Hello guys, welcome channel. എൻ്റെ ഉപ്പ എൻ്റെ birthday ക്ക് ഇല്ലേ മൈക്രോ സ്പീക്കർ കൊണ്ട് ഇങ്ങോട്ട് അയച്ചിക്കേ.
എന്റെ birthday എന്നാ?
മറ്റന്നാൾ
മറ്റന്നാളോ? നാളെ. അപ്പോൾ എൻ്റെ ഉപ്പ എനിക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ആള് സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറേ നേരെ നേരം വെളുത്തേരെ മുതൽ ഓനിവിടെ വെയിറ്റിംഗ് അതിനും വേണ്ടിയിട്ട് ഇന്ന് വരും എന്ന് പറഞ്ഞുകൊണ്ട്. മെല്ലെ മെല്ലെ എടുക്കട്ടോ, പൊട്ടിക്കല്ലേ.
മൈക്രോ സ്പീക്കറും മൈക്രോ സ്പീക്കർ എത്തിക്കണോ?
മെല്ലെ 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 സമാധാനത്തില് കാണിക്ക്. അതിന്റെ ബോക്സ് കാണിക്ക്, ബോക്സ് കാണിക്ക്. വാ ഗൈസ്, ഒന്ന് ഒരു മിനിറ്റ്.
എനിക്ക് ബബിൾസ് ഊരട്ടെ.
ആ ബബിൾസ് വരും. വിത്തൗട്ട് അതിന് വരുന്നുണ്ട്. അയ്യോ അമ്മ ടൗസർ ഇട്ട് ടൗസർ ഇട്ടിട്ട് ടൗസർ ഇട്ടിട്ട്
എന്റെ പസലത്
നിക്ക്. രണ്ടാക്കുവാ രണ്ടാക്കുവാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കാക്ക ഊരട്ടെ കാക്ക ഊരട്ടെ.
ഇത് എനിക്ക് മാത്രമില്ല.
അങ്ങനെ പറഞ്ഞെങ്കില നോക്കട്ടെ. അതാണ് ഓന്റെ മൈക്കും സ്പീക്കറും അല്ലേ? രണ്ട് മൈക്കുണ്ടോ? ഒരു മൈക്കല്ലേ ഉള്ളൂ.
ഫോട്ടോ.
അതെന്താക്കുന്ന? അത് തുറന്നാ മതി. മെല്ലെ എടുക്കട്ടോ, കേടാക്കല്ലേ. ഏ കുഞ്ഞതല്ലേ?
ചാർജറുണ്ട്.
ആ എടാ മൈക്കടെ.
മൈക്ക്
ആ ഇനി ഉമ്മ ഒന്ന് ഓണാക്കി നോക്കട്ടെ. അങ്ങനെ അങ്ങനെ ഒട്ടിക്കല്ല, അത് തുറന്നാ കിട്ടും. അപ്പം ഇതാ ഇതാണ് ഓൻ്റെ മൈക്കും സ്പീക്കറും. ചെറുതാണ് കേട്ടോ. ഞാൻ വീഡിയോ കണ്ട ഇത് ഫോട്ടോ കണ്ടപ്പോൾ വലിയതുപോലെ തോന്നി. ഇനി നമുക്ക് ഓണാക്കണം. ഇത് ചാർജ് ഉണ്ടോന്ന് അറിയില്ല.
അതാ
കുത്തിയിട്ടാലാണോ
ഇതെന്താ? നിക്കണ.
കുത്തിയിട്ടാലാണോ ഓണാവുക എന്ന് അറിയാം. ഓണാക്കി നോക്കാം.
ഹലോ
ആ ഓണായി. നിക്ക് നിക്ക്, ഓണായിട്ടോ.
ഹലോ, വിശ്വാസാണോ?
ഒന്ന് സമാധാനപ്പെട് ചക്ക, ഞാൻ ഇതൊന്ന് കണക്റ്റ് ആക്കട്ടെ ചക്ക.
ഹലോ,
ബെനൂസ് കക്കനെ മൈക്ക് കുച്ചോ.
ആ ഇതിലാണ് ഞാൻ ചെയ്യാം.
ആ അതിൽ കണക്ട് ഒന്ന് കൊണ്ട ഞാൻ നോക്കട്ടെ. നിക്ക് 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 നിക്ക്
ഹലോ,
നിക്ക്, സമാധാനപ്പെട്. ഇതും കൊണ്ടാ
എടാ, പൊട്ടിക്കാൻ നോക്കുക.
അതിന് ഓനൊന്ന് പിടിച്ച് വെച്ചിട്ടൊന്നും വരാൻ പോകുന്നില്ല. ഒരു മൈക്ക് കാണുമ്പത്തിന് ഇവിടെ അടിയും പിടിയും.
ഇതെന്താ? ഒന്നും പറ്റില്ല.
ഹലോ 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 ഹലോ. ആദ്യം ആദ്യം ഓനൊന്ന് ഹലോ. അപ്പൊ എന്നെ ഹലോ അറി.
ഹലോ
ഒന്നും കൂടി ഹലോ. ഇവിടെ ഹലോ അറി. പേരെന്താണ് താങ്കളുടെ? പേരെന്താണ്? ആ ഇനി കാക്കാക്ക് ഇനി കാക്കാക്ക്.
ഹലോ.
ഒരു പാട്ട് പാടി, പാട്ട് പാടിക്കോ.
ഓ പൊളി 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 പൊളി. ഇനി അതിനോട് കൊടുക്കില്ല, അതിന് പാട്ട് കൊടുത്തേ നിക്ക്. ഇനി ഓനെ അന്നന്നെ പാത്തിയ പാടത്തെ കൊടുക്ക്, ഓനെ കൈ കൊടുക്ക്, കൈ കൊടുത്തേക്കോ കേട് വരുത്തൂല. ആ പാടിക്കോ. ഇല്ലുമിനാട്ടിയത് അതിനാ ഇത് പാട്, ഞങ്ങൾ അനാഥരല്ല പാട്. പാടിക്കോ പാടിക്കോ
പാടി.
എന്നാ ഫോൺ വാങ്ങിക്കോ.
പാടിക്കോ പാടിക്കോ. എന്ത് കഥ അറിയുന്ന? അടുത്തതായി അലൻ മാലിക്കിന്റെ കഥ. ഇനി ബെന്നു പാട്ട് പാട്ടെ, ബെന്നു പാട്ട് പാട്.
കൊടുക്ക്.
ഉമ്മമ്മ പാത്തിയ പാട് പാട്. ഏ ഓക്ക് പേടി, ഓക്ക് പേടി.
എന്നാ ഓക്ക് വേണ്ട.
ഓന്റെ അടുത്ത് കൊടുക്കൊന്ന് പാടട്ടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതിനാ പാട്ട് പാട്. അന്നന്ന പാട്. അതിന് ഇനി ഇത് ഞങ്ങൾ അനാഥരാണ് പാട്. ഓണാക്കി നിക്കണ്ട, പാടിയാ മതി. ആ അടുത്തതായി സ്റ്റേജിൽ ആ വിധുവാ ബെന്ന പാട്, പാടിക്കോ.
ഞാൻ ലായിന പാട്.
അസ്ബി നിക്ക് നിക്ക്, ഓൻ പാ- പാട്ടെ. അസ്ബി റബി പാട്, അസ്ബി റബി, അസ്ബി റബി പാട് പാട് പാട്.
പാട്.
അസ്ബി റബി പാട്.
ചെല്ലള്ള.
ഹസ്ബി റബി മാഫി കൽബി.
ആ മാ. ആ.
ഏ ഓക്ക് പേടിയാ പേടിയാ തന്നെ.
അറിയില്ല.
ചോറുണ്ട് അടുപ്പത്ത്.
ആ അങ്ങനെയൊന്നല്ല. നീ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത്? ഏ
ഒരു കാര്യം പറ്റ ഉപ്പാനിക്കില്ലേ ഏ ഇങ്ങനെ thank you പറയാം കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
birthday വിശ്വസിക്കാൻ പറയ്.
ഇങ്ങനെ birthday വിഷ് ചെയ്യണേ.